നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്വകാര്യ മേഖല ജീവനക്കാർ പങ്കാളികളായുള്ള കമ്പനികളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിൽ വിശദീകരണവുമായി വാണിജ്യ മന്ത്രാലയം. സസ്പെൻഷൻ തീരുമാനം താൽക്കാലികമാണെന്നും അധികൃതർ വ്യക്തമാക്കി.
കുവൈറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ വാണിജ്യ മന്ത്രാലയത്തിലെ ഔദ്യോഗിക വക്താവ് അബ്ദുള്ള അൽ ഹറസ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാൻപവർ അതോറിറ്റിയിൽ നിന്നുള്ള കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ മേഖലാ ജീവനക്കാർ അഥവാ ആർട്ടിക്കിൾ 18 ഇക്കാമയിലുള്ളവർ പങ്കാളികളായിട്ടുള്ള സ്ഥാപനങ്ങളുടെ ലൈസൻസ് മരവിപ്പിക്കാൻ സർക്കുലർ പുറപ്പെടുവിച്ചത്. സ്വകാര്യ മേഖലയിൽ തൊഴിലെടുക്കുന്ന വിദേശികൾ ഒരേ സമയം കമ്പനിയിലെ തൊഴിലാളിയും തൊഴിലുടമയുമാകുന്നത് മാൻപവർ അതോറിറ്റിയെ സംബന്ധിച്ച് യുക്തിഭദ്രമല്ല. ഇത് കാരണമുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. ഇത്തരം സ്ഥാപനങ്ങളുടെ 18-ാം നമ്പർ പങ്കാളികൾക്ക് ഇൻവെസ്റ്റർ ഇക്കാമയിലേക്ക് മാറുന്നതിന് സസ്പെൻഷൻ തടസ്സമാകില്ല. അതേസമയം മറ്റു സേവനങ്ങൾക്കായി മന്ത്രാലയത്തെ സമീപിക്കുമ്പോൾ 18-ാം നമ്പർ ഇക്കാമയിലുള്ളവർ പങ്കാളികളായുണ്ടെങ്കിൽ അത് നടപടികൾ തടസ്സപ്പെടാൻ കാരണമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk VIBGYOR.
Central ബാങ്കിനു കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 16 മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളിൽ നിന്ന് പിഴ ഈടാക്കാൻ തീരുമാനം. വിദേശ കറൻസികളുടെ വിനിമയ നിരക്ക് ഏകീകരിക്കുന്നതിനുള്ള കരാർ ലംഘിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി.
കോമ്പറ്റീഷൻ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ അച്ചടക്ക ബോർഡാണ് നടപടിക്ക് അംഗീകാരം നൽകിയത്. 2020 മുതൽ 2022 വരെയുള്ള സാമ്പത്തിക വർഷം മുതൽ മൊത്തം വരുമാനത്തിന്റെ 5% വരെയാണ് പിഴ ചുമത്തിയത്. കമ്പനികൾ വിനിമയ നിരക്ക് നിശ്ചയിക്കാൻ കൂട്ടുന്നതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പിഴ ഈടാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. അതിനിടെ 2023-ൽ സെൻട്രൽ ബാങ്ക് ഓഫ് കുവൈറ്റിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന 32 എക്സ്ചേഞ്ച് കമ്പനികളുടെ വരുമാനം ഏകദേശം 80.15 ദശലക്ഷം ദിനാറായിരുന്നു. ഈ കമ്പനികൾ കഴിഞ്ഞ വർഷം 43.08 ദശലക്ഷം ദിനാർ അറ്റാദായം രേഖപ്പെടുത്തിയതായും ഇത് സംബന്ധിച്ച റിപ്പോർട്ടിൽ പറയുന്നു. News desk VIBGYOR.
WhatsApp കോളുകൾ റെക്കോർഡ് ചെയ്യുന്നതായ പ്രചാരണം നിഷേധിച്ച് ആഭ്യന്തര മന്ത്രാലയം. പൊതുസുരക്ഷയും രാജ്യസുരക്ഷയും ഉറപ്പാക്കുന്നതിനായുള്ള പതിവ് ഫോളോ അപ്പ് നടപടികൾ മാത്രമാണ് മന്ത്രാലയം കൈക്കൊള്ളുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി.
ആഭ്യന്തര മന്ത്രാലയത്തിലെ പബ്ലിക് റിലേഷൻ ആൻഡ് മീഡിയ വിഭാഗം മേധാവി കേണൽ ഉധുമാൻ അൽ ഗരീബാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വാട്സ്ആപ്പ് കോളുകൾ ഉൾപ്പെടെ പോലീസ് നിരീക്ഷിക്കുന്നു എന്ന പ്രചാരണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മതിയായ കാരണമില്ലാതെ സോഷ്യൽ മീഡിയ നിരീക്ഷിക്കുന്നതിനോ കോളുകൾ റെക്കോർഡ് ചെയ്യുന്നതിനോ ആഭ്യന്തര മന്ത്രാലയം ഇടപെടുന്നില്ലെന്ന് കേണൽ അൽ ഗരീബ് വ്യക്തമാക്കി. തെറ്റായ വാർത്തകളും കിംവദന്തികളും അവഗണിക്കണമെന്നും എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് മന്ത്രാലയം പ്രവർത്തിക്കുന്നതെന്നും മന്ത്രാലയത്തിന്റെ നടപടിക്രമങ്ങൾ സുതാര്യവുമാണെന്നും അൽ ഗരീബ് കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ 6 സ്വകാര്യ മെഡിക്കൽ സെന്ററുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദി. മെഡിക്കൽ പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട മിനിസ്റ്റീരിയൽ നിർദ്ദേശങ്ങൾ ലംഘിച്ചതിനാണ് നടപടി.
പരിശോധനാ സംഘങ്ങളും സ്പെഷ്യലൈസ്ഡ് ടെക്നിക്കൽ കമ്മിറ്റികളും നടത്തിയ പരിശോധനകളിൽ മെഡിക്കൽ പ്രൊഫഷന്റെ ധാർമ്മികതയ്ക്കും നിയമങ്ങൾക്കും വിരുദ്ധമായ ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാപനങ്ങൾക്കെതിരെ അടച്ചുപൂട്ടൽ നടപടിക്ക് മന്ത്രി ഉത്തരവിട്ടത്. നിയമലംഘനം കണ്ടെത്തിയ സ്ഥാപനങ്ങളുടെ ഫയൽ മെഡിക്കൽ ലയബിലിറ്റി അതോറിറ്റിക്ക് റഫർ ചെയ്യാനും 7 ഡോക്ടർമാർക്കെതിരെ അന്വേഷണം നടത്താനും മന്ത്രി നിർദ്ദേശം നൽകി. News desk VIBGYOR.
പൽപക് സ്ഥാപക നേതാവും രക്ഷാധികാരിയുമായിരുന്ന പ്ലാവിൽ ബാലസുബ്രഹ്മണ്യന്റെ വേർപാടിൽ പൽപക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. 50 വർഷത്തിലധികം കുവൈറ്റിൽ പ്രവാസ ജീവിതം നയിച്ച മണിയൻ ഏതാനും വർഷം മുമ്പാണ് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങിയത്. അനുശോചന യോഗത്തിൽ പൽപക് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രേംരാജ് സ്വാഗതവും ഉപദേശക സമിതി അംഗം അരവിന്ദാക്ഷൻ നന്ദിയും പറഞ്ഞു. വയനാട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പദ്ധതിയിൽ അടൂർ NRI forum Kuwait ചാപ്റ്ററും പങ്കാളികളാകും. പുനരധിവാസത്തിനായി അസോസിയേഷൻ ആദ്യഘട്ടമായി 4 ലക്ഷം രൂപയുടെ സഹായം നൽകും. ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം വിളിച്ചു ചേർത്ത എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. പുനരധിവാസ പദ്ധതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ച ശേഷമായിരിക്കും നടപടികൾ സ്വീകരിക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. Thank you.